എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായോ? രസമുണ്ടോ? ആദ്യ പാറുക, സൂപ്പറായോ? രസമുണ്ടോ?
സൂപ്പറേ, രസമുണ്ട്.
ആ, അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു വീട്ടിലെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ അല്ലേ? ശിവ കയ്യടിയുണ്ടോ? ഇങ്ങനെ ഞാൻ പ്രസംഗം ചെയ്യുമ്പോൾ ഇങ്ങനെ കൈയടിക്കുന്ന ഒരാളെ കാണാൻ. അപ്പൊ കൈയടിച്ചോളി മക്കളെ, കൈയടിച്ചോളി, കൈയടിക്കണം കൈയടിക്കണം കൈയടിക്കണം. സൈന എന്റെ കുപ്പായം പിടിച്ചു വലിക്കല്ലേ. ഹൈ ഹൈ ഹൈ, നാ കൈയടിച്ച പറ. കൈയടിക്കണം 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 സൈന നിങ്ങൾ കൈ. പഠിച്ചനെ വീഡിയോ കണ്ടില്ലേ? ഏതെങ്കിലും സൈനാത്തുണ്ടെങ്കിൽ കൊടുക്കണം കേട്ടോ. ഞങ്ങൾ പുതിയ വേർഷൻ പാട്ടാണത്. അപ്പൊ ഞമ്മളിന്ന് ഉണ്ടാക്കാൻ പോണെന്താ ഷിബു? മുട്ട വേഗം കൊണ്ടുവന്നോ. ഞാൻ എന്താ കിഴങ്ങ് പുഴുങ്ങാൻ വെക്കട്ടെ. ഒക്കെ അടുപ്പത്താണ് പരിപാടി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സിമ്പിൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി തിന്നത് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കണ കാണുമെന്ന് എനിക്കറിയില്ല. പാറുപ്പം തന്നെ ഫോണൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ എടുക്കാൻ കിട്ടുമോ എന്നറിയില്ല. എന്നിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറൽ കളറാണ് കേട്ടത്. ബ്യൂട്ടി ഇതൊന്നുമില്ല നമ്മൾ, എന്നാലും നമ്മൾ ചൊറുക്കൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് തകർക്കും. അപ്പം മറക്കരുത് കേട്ടോ, ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതിങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ എന്റെ ലൈക്ക് നിലത്തേക്ക് ചാടും. അപ്പോൾ ഫ്രണ്ട്സ്, രണ്ട് കിഴങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കിഴങ്ങ് കൂടി ഷിബുവിനോട് കൊണ്ടുവരാൻ പറഞ്ഞു. മുട്ടോന് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അടുപ്പത്താണ് നമ്മളെ പരിപാടി കേട്ടോ. ഇതിങ്ങനെ ഊതി കൊടുക്കുക. കിട്ടിയോ? അപ്പോൾ ഷിബു കൊടുത്തിട്ടുണ്ടോ? ഷിബു നേരത്തെ മുട്ടയും കൊടുത്തു കിഴങ്ങും കൊടുത്തിട്ടോ. ഇത് നമ്മളെ വളർത്താതെ അവിടെ നടക്കാനൊക്കെ, കാരണം അതുകൊണ്ട് തികയില്ല തോന്നി എനിക്ക്. കരിയുണ്ടല്ലേ, നമ്മളിങ്ങനെ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ ഇതേപോലെ കരിയൊക്കെ ഉണ്ടായി നമ്മൾ പണിയെടുക്കണം. വിറകൊക്കെ കൊടുന്നതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് നമ്മൾ ഷിബുവിനും ആദിക്കും പാറുവിനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കട്ട്ലേറ്റാണ്. നമ്മൾ ഷിബുവിന് ഉള്ളി ഇതൊന്നും ഇട്ടൊന്നും ഇഷ്ടമല്ല. പിന്നെ കുട്ടികൾക്കൊരു രസം. ഇപ്പോൾ സ്കൂളൊക്കെ ഒന്നും ഇല്ലാത്തല്ലേ. അപ്പോൾ ഇങ്ങനെ കട്ട്ലേറ്റ് പരിപാടി. ഓ, പൂമ്പാറ്റന്റെ പിന്നാലെ അടുക്കഞ്ഞേ. എവിടെ പൂമ്പാറ്റ? അതെയോ?
ഈ കിഴങ്ങിന് ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് നമ്മൾ പുഴുങ്ങിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മളെ കിഴങ്ങ് ചട്ടിയിൽ നമ്മൾ കിഴങ്ങ് ഇട്ടിക്കണ്. ഇച്ചിരി ഉപ്പ്, പിന്നെ പിന്നെ ബാക്കി മസാലേന്റെ ഒപ്പം ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ സെറ്റാക്കും. എന്താ വേണ്ട അത്? എനിക്ക് കട്ട്ലേറ്റ് ആണോ? കട്ട്ലേറ്റ് ആണോ എനിക്ക്? നമ്മൾ ആദ്യം ഉണ്ട് കേട്ടോ. ഞങ്ങളെ അംഗങ്ങൾ കൂടി ഞാൻ, ആദി, ഷിബു, പാറു, ചാരു. ഓക്കെ, ഞങ്ങളിന്ന് കട്ട്ലേറ്റും കട്ടൻ ചായയും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കഴിക്കും. ആ ഒരു വീഡിയോ ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിന്റെ അവസ്ഥ ഇതാണ്. ഇന്ന് ഊതി ഊതി. നമുക്കിത് പുഴുങ്ങി വരുമ്പോഴേക്കും നമ്മൾ വിറകുണ്ടോക്കെ പോവാം.
ഓല അങ്ങനത്തെ ഒരു ഓല കെട്ടുണ്ട്.
ഓലക്കൊട്ട് ഇവിടെ ഉണ്ടടാ. അത് കഴിഞ്ഞു. അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഇതിന് വിറകന്നെ വേണം.
ഓലോടെ പെട്ടെന്ന് കത്തുക.
ആ ഓലക്കൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനെ. ഇത് കത്തായിയൊന്നുമില്ല. ഓല നമ്മളങ്ങനെ കളിപ്പിക്കുകയാണ്.
കട്ടവറകൊക്കെ ഉണ്ട്, കട്ടവറകൊക്കെ ഉണ്ട്. കാട്ടില് വറകൊക്കെ ഉണ്ട് അവിടെ. കൊറേ വെയിലുണ്ട്. അങ്ങോട്ട് പോപ്പായില് കാണും.
അപ്പൊ നമ്മള് കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അല്ലറ ചില്ലറ അരിഞ്ഞിറക്കണ പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് ഒതുക്കൂട്ടിയിട്ട് മോറാൻ കൊണ്ടുപോകാം.
ഇതെന്താ ചേച്ചി?
അതിന്റെ ഇടയിൽ ഇതൊക്കെ ഇബാറ് മഴ കാരണം പോലെ അടിപൊളി ഉസാറ് മഴയുടെ പെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്തു, നല്ലൊരു വെള്ളം കിട്ടിയിരിക്കണേ. അല്ലെങ്കിൽ പെട്ടെന്നൊരു ഇടി പൊട്ടണം കണ്ടു മഴയും പെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. പെരും മഴ, മഴക്കാലമല്ല, അപ്പം എന്ത് സംഭവിക്കാനല്ലേ. എന്നാലും പേടിയാണ്, മഴയൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. ഒരു മിനിറ്റാ. അപ്പോൾ ദാ നമ്മുടെ കിഴങ്ങൊക്കെ തിളച്ച് മറന്ന് ഉസാറായി വരുന്നുണ്ട്. അങ്ങോട്ട് വന്നിട്ട് വേണം നമുക്കത് പീങ്ങി പിടുത്ത് നമുക്ക് നമ്മുടെ കടലൈറ്റ് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം ഷിബും പാറും ചാരും ഒക്കെ ഇവിടെ റെഡിയാണ് തിന്നാൻ കേട്ടോ. അപ്പം നമ്മളിതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. കിഴങ്ങൊക്കെ ഇവിടെ തൊലി കളഞ്ഞെടുക്കാണ് കേട്ടോ. ചൂട് ചൂട്. ആ അതിന്റെ ഇടയിൽ കൂടെ എടുത്താണ് തിന്നോണുള്ളൂ കേട്ടോ പാറുമൊക്കെ.
തല തല തല.
ആ പുകയൊക്കെ ഇങ്ങനെ പോവുണ്ട്.
ആയ് ആരും വരല്ലേ. ആദ്യേ.
ആ ക്യാമറ ഒക്കെ തട്ടിയിരുന്നുണ്ട് ഇവിടെ. ചൂട് ചൂട്. അപ്പൊ ഗൈസ്, ഇതങ്ങനെ നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ സെറ്റ് ആക്കുകയാണ് നമ്മൾ. ഇനി അടുത്ത പരിപാടി ഇത് സെറ്റ് ആക്കലാണ്. കട്ടാക്കി കൊളിച്ചു പോവാ.
കിഴങ്ങിനെയൊക്കെ നമുക്ക് ഉടച്ച് ഇങ്ങനെ ഇതാക്കിയെടുക്കാം കേട്ടോ. ചൂടുള്ളതുകൊണ്ട് ഞാൻ നമ്മുടെ ചട്ടക്കയിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് അമർത്തി ഇതാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് അതൊന്ന് ഉടയ്ക്കും തോറും അതിൻ്റെ ചൂടൊന്ന് മാറുമല്ലോ. പിന്നെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പം എന്താ കുട്ടികൾക്കൊക്കെ ഏത് ഇതൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് കിഴങ്ങുണ്ടെങ്കിൽ പുഴുങ്ങിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒരു കട്ട്ലേറ്റ് ആക്കി എടുക്കാം കേട്ടോ. ഇത് വലിയ വേഷം എന്താ എല്ലാവർക്കും ചെയ്യാൻ പോകുന്ന പോലത്തെ എല്ലാവർക്കും കട്ട്ലേറ്റ് അറിയാം. അതുപോലെ വലിയ അടാറ് പരിപാടിയുള്ള കട്ട്ലേറ്റ് ഒന്നുമല്ല, അത് സിമ്പിൾ കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ കിഴങ്ങ് വാട്ടിയെടുത്ത് തുള്ളി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. അവർക്ക് ഉള്ളിയോ അതുപോലത്തെ ഇതൊന്നും വേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഉള്ളിയൊന്നും ഇഷ്ടമല്ല, ഉള്ളി വെളുത്തുള്ളി കിഴങ്ങ് ഇത് ജസ്റ്റ് ഒന്നൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മസാല പോലെ ആക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണ്ടാവില്ല കേട്ടോ. മതി മതി മതി. അപ്പോൾ അതാ നമ്മുടെ കിഴങ്ങും ഇതൊക്കെ സെറ്റായി ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് റസ്ക് പൊടി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അതുകൊണ്ട് നമ്മുടെ കിഴങ്ങ് സിമ്പിളാട്ടോ, അവർക്ക് വലിയ ഇതൊന്നും വേണ്ടതാണ്. അപ്പോൾ നമ്മൾ വെറും ഉപ്പ്, കുറച്ച് കരിവേപ്പില, കുറച്ച് കുരുമുളക് പൊടി ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് അതിനിടയ്ക്കിടയ്ക്ക് പൊടിയും വാരി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഓളെടുത്തോട്ടെ ഓളെടുത്തോട്ടെ. മുട്ട കിഴങ്ങ് ഒക്കെ മാൾത്താത്താന്റെ വകയുണ്ട് കേട്ടോ. നമ്മളെന്ത് സാധനം ചെയ്യുകയാണെങ്കിലും അവർക്ക് പിന്നാമ്പുറം ആളുകളുണ്ട് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ രണ്ട് കിഴങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് കിഴങ്ങ് മാൾത്താത്തനവിടെ നിന്ന് കൊടുന്നു. ഷിബിനോട് രണ്ട് കിഴങ്ങ് കൂടി കൊണ്ടുവരാനും അങ്ങനെ കൊടുന്നു. അതുപോലെ തന്നെ മുട്ട അവിടെ നിന്നാണ്.
മുട്ട പിന്നെ ചാടിപ്പോയി.
അതിനെ മുട്ട പാറുവിൻ്റെ കയ്യിൽ നിന്ന് ചാടി, അത് വേറെ കാര്യം അല്ലേ ഷിബു? ഞങ്ങളായതുകൊണ്ട് അതിന്മേൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കണം. ചങ്ങായിമാരെ മതി. അപ്പൊ കട്ട്ലേറ്റ് വേണ്ടെങ്കിൽ റസ്ക് പൊടി ഉണ്ടോ? കട്ട്ലേറ്റ് ഇല്ല കേട്ടോ.
അതന്നെ,
അതാണ് ഇനി.
പൊടി
അപ്പൊ അങ്ങനെ നമ്മുടെ മുട്ടയും ഒക്കെ ചേർത്ത് റസ്ക് പൊടിയിലൊക്കെ അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ കുഴച്ച് സിമ്പിളായിട്ടുള്ളൊരു കട്ട്ലേറ്റ് ആട്ടോ. ഇതൊരു വീഡിയോ ആയിട്ട് ഇനി വലിയ മെയിൻ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ കരുതണ്ട. നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാലെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ.
പോട്ടെ, മാറി കാണും.
ജാളുണ്ടല്ലോ ക്യാമറ. അപ്പൊ അങ്ങനെ ഇനി നിന്ന് നോക്കണ്ട. അപ്പൊ പാറുവാ, അല്ലെങ്കിൽ പാറുവിനെ അത് വേണ്ട.
പാറ കൈതട്ടിട്ടല്ലേ?
അത് നമ്മളെ കടലൈറ്റ് നമ്മൾ കൈ കൊണ്ടാട്ടോ, നമ്മൾ അച്ചോതൊന്നും വെച്ചിട്ടൊന്നുമല്ല, നമ്മളെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഉള്ളനടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി ഇങ്ങനെ ഉരുട്ടി, അതുപോലെ തന്നെ ഈ മാവിൽ ഇങ്ങനെ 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 ഇട്ടിട്ട്.
മാവല്ല.
അങ്ങനെ ഇട്ട്, മാവല്ല, ഇതെന്താണ് റസ്ക് പൊടി. ജസ്റ്റ് ഇങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി. നമ്മളെ സിമ്പിള് കട്ലേറ്റാണ്. നമ്മൾ പിന്നെ വലിയ കട്ലേറ്റ് ഉണ്ടാക്കണ ആളുമല്ല കേട്ടോ. ഉണ്ടാക്കിയിരുന്നു നോമ്പിന് റമദാ മാസത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കട്ട്ലേറ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇവിടെ
പൊടികൾ കൂട്ടുണ്ട് തിന്ന് വാരിയിട്ട്.
അപ്പോൾ
ഇതിന്റെ കൈ കൊണ്ട് മറ്റു കാണുന്നില്ല. ഇതിന്റെ കൈ കൊണ്ട് ആ തലക്കത്തെ കാണുന്നില്ല.
ഓ ആ ആ.
അത് ആർക്കാണ് പോലെ.
എന്റെ മകളാ ഇപ്പൊ എന്നെ തമ്പൂർ ചേച്ചി കളിക്കണ, ഇവരൊക്കെ വിളിക്കണ കേട്ടിട്ട്.
ആ കീസത്താണ്.
കേസത്തൊന്നും തരാനായിട്ട് മക്കളെ, ഇവിടെ ഉണ്ടാക്കാനാണിതേ. എന്താണ്?
ആ പാർക്കില്ല കേട്ടോ.
പാറ ഞങ്ങക്ക് കട്ലേറ്റ് ഇല്ല കേട്ടോ.
എനിക്കുണ്ടല്ലേ.
ആദ്യം അവിടെ അടങ്ങിക്കോ, ആദ്യം അവിടെ അടങ്ങിക്കോട്ടോ.
ഞാൻ കുറച്ചേരം എടുത്തിട്ടുള്ളൂ. അപ്പൊ തന്നെ
അതിന് കുറച്ച് നേരം എടുത്തിട്ടുള്ളൂ, അപ്പൊ കൊറേ എടുത്തിട്ടുണ്ടെന്നുള്ളൂ അല്ലേ?
ഇപ്പൊ ഞാനോ, ഞാൻ അത് തന്നെയല്ല.
അവസാനം ഇതിലുള്ള പൊടി നിങ്ങൾക്ക് തിന്നാൻ തരും കേട്ടോ.
ആ.
അതാണത്, അതന്നെയാണത്, അതാണ് അതിന്റെ ഇത്.
അമ്മ ചേച്ചിയെ ആദ്യമാണ് സാരാണ്.
കട്ടാക്കിക്കോ. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ ഫസ്റ്റ് കട്ലേറ്റ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നാലാൾ.
അപ്പൊ ഇതൊന്ന് സെറ്റ് ആവട്ടെ. തീ ഓലക്കൊടി വെച്ചിട്ടാണ് കത്തിക്കുന്നത്. ഇന്ന് എണ്ണ ചൂടാൻ വേണ്ടി ആദ്യത്തെ തീന്റെ കനലിൽ തന്നെ വെച്ചായിരുന്നു. അത് ബാക്കിയിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം കിഴങ്ങൊക്കെ വെന്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ അടുപ്പിന്റെ ഇവിടെ എന്താ ഇങ്ങനെ കറുത്തിക്കണ്ടേ, അതൊക്കെ എണ്ണയൊക്കെ പോയി ഇതായതാട്ടോ. രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ വീണ്ടും അത് വൃത്തിയാക്കും. ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പ് ഒഴിക്കുമ്പോൾ പിന്നെ വീണ്ടും അങ്ങനെയാവും.
ഇതൊന്ന് കറുപ്പ്.
അതിന് എണ്ണ അങ്ങനെ പോയിട്ട്
ഇവിടെ വെച്ചേ, ഇവിടെ.
അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നിൽക്കണ ഓരോരുത്തർ ഇവിടെ ഉണ്ട്. ഷിബു ഉണ്ട്, ആദ്യമുണ്ട്, പാറും ചാരും ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നമുക്കിത് തിന്നണ വീഡിയോ ആണ് കാണിച്ചു തരാം ഇനി.
അല്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ കട്ട്ലേറ്റ് ഇതാ അവിടെ സിമ്പിൾ കട്ട്ലേറ്റ് കേട്ടോ. വെറും കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു സിമ്പിൾ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ അത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ടാണ് ഇത് കഴിക്കണത്.
Humble and simple cutlet. അപ്പം രാത്രിയായി വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചു കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് ഞങ്ങളെല്ലാവരും ഒന്നും കഴിക്കുന്നതാണ്. ചൂടാണ് കേട്ടോ, ചൂടാണ്, കൈയിടണ്ട. അപ്പോൾ വട്ടത്തിന് കുത്തിരുന്നോളി, വട്ടത്തിന് കുത്തിരുന്നോളി. പറയുന്നോ?
ഇന്റെ ഭാഗത്ത് ഞാനിവിടെ.
ഏ, അനക്ക് അങ്ങോട്ട് ഒരു പ്ലേറ്റ് തരട്ടെ ഞാൻ. അപ്പോൾ പ്ലേറ്റിലല്ല, അങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണം, അതാണ് നമ്മളെ ഒരു ശൈലി. അപ്പം അങ്ങോട്ട് ഇരിക്കും പാറു. അപ്പം ഞാനും അവിടെ ഇരിക്കുകയാണ് മക്കളെ. ഇവിടെ ചാരു ഉണ്ട്, ചാരു അമ്മേനെ പണിക്ക് വരും. അപ്പൊ പാറു ഉണ്ട്, ഷിബു ഉണ്ട്.
പാറുത്തോ പാറുത്തോ.
ചൂടുണ്ട്, ചൂടാറട്ടെ.
ആ ഇത് നിൽക്കണോ വെച്ചു. ഇത് പാറുത്.
ചൂടാറിയോ?
പാറുത്. ഏയ്, ചൂടാറിയില്ല. പാറുത്, ഞാനത്, ഹദിത്, ചരുത്, തമ്മിച്ചത്. ആ തമ്മു ചേച്ചി കേട്ടോ. ചാരുത്, ഫിബുത്, പാറുത്, പാറുത്, ഹാദിനാൻ. പറയടാ, പറതല്ല, പറതാ. തമ്മു ചേച്ചി ഇത്, ചാരുത്.
അപ്പം ഇതാണ് കൂട്ടുകാരെ നമ്മുടെ ഒരു കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുന്ന.
പാറുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, എന്താ ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, എന്ത്?
സബ്സ്ക്രൈബ് ചെയ്യുക.
അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മുത്ത് പറഞ്ഞു. ആദ്യം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാറുന്ന.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ഈ പാറു പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാറുന്ന.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ, എന്ത്?
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക.
ചക്കര ചെയ്യേ. ലൈക്ക് ചെയ്യാറുന്ന പറഞ്ഞ, കമൻറ്റ് ചെയ്യാറുന്ന, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക. കമന്റ് ചെയ്യുക. ഷെയർ ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നവയ്ക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching. ഇതങ്ങോട്ട് തിന്നട്ടെ കേട്ടോ.
ഏ.